രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ israel ആക്രമിച്ച സമയത്ത് അവർ തട്ടിക്കൊണ്ടുപോയ ഒരു ബ്രിട്ടീഷ് വനിതയായിരുന്നു emily damari. അവരെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ നേരത്തെ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഹമാസിന്റെ ആക്രമണത്തിൽ അവരുടെ രണ്ട് വിരലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ കാലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. എന്നിട്ടും മതിയായ ചികിത്സ പോലും നൽകാതെ തടവറയിലിട്ടവരെ അതിക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു ഹമാസ് ഭീകരർ. കഴിഞ്ഞ ദിവസം അവരുടെ ഒരു സമൂഹ മാധ്യമ പോസ്റ്റ് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഒരു ഹമാസ് ഭീകരൻ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് അവർ ആ പോസ്റ്റ് ഇട്ടിരുന്നത്. ഇനി ഇത്തരത്തിലുള്ള സന്തോഷമുള്ള വാർത്തകൾ പുറത്തു വരട്ടെ എന്നാണ് emily damari സമൂഹ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയിരുന്നത്. ഇതിനുള്ള കാരണം എന്താണ് എന്നും അവർ വെളിപ്പെടുത്തിയിരുന്നു. ഒക്ടോബർ ഏഴിന് എമിലിയെ തട്ടിക്കൊണ്ടുപോയ കൂട്ടത്തിലുള്ള എമിലി ഏറ്റവും അധികം ദേഹോപദ്രവം ചെയ്ത ഒരു ഹമാസ് ഭീകരൻ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടിരുന്നു. അതിനെക്കുറിച്ചാണ് അവർ വിശദമായി തന്നെ ഒരു സമൂഹ മാധ്യമ കുറിപ്പ് ഇട്ടിരുന്നത്. muhammad nasr ali quneita എന്ന ഹമാസ് ഭീകരനാണ് കഴിഞ്ഞ ദിവസം നടന്ന israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇയാൾ ആള് ചില്ലറക്കാരനല്ല. ഹമാസ് israel ഇലേക്ക് നടത്തിയ ആക്രമണത്തിൽ പ്രധാനമായും പങ്കെടുത്തിരുന്ന ഒരു വ്യക്തിയാണ് ഇയാൾ. ആളുകളെ അതിക്രൂരമായി കൊല്ലുന്നതിലും പീഡിപ്പിക്കുന്നതിലുമൊക്കെ തന്നെ സന്തോഷം കണ്ടെത്തുന്ന അതിക്രൂരനായ ഒരു തീവ്രവാദിയായിരുന്നു ഇയാൾ. എമിലിയെ തട്ടിക്കൊണ്ടുപോയതിന് നേതൃത്വം നൽകിയത് ഇയാളായിരുന്നു. സ്വന്തം വീട്ടിൽ വിശ്രമിക്കുകയായിരുന്ന എമിലിയെ വീട് അതിക്രമിച്ച് കടന്നാണ് ഈ ഭീകരനും സംഘവും തട്ടിക്കൊണ്ടുപോയത്. ഇതിനിടെ രക്ഷപ്പെടാൻ ശ്രമിച്ച എമിലിയെ ഇവർ വെടിവെക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് കയ്യിലെ രണ്ട് വിരലുകൾ നഷ്ടപ്പെട്ടത്. പല സ്ഥലങ്ങളിൽ ഇവരെ മാറ്റി മാറ്റി പാർപ്പിച്ചിരുന്നുവെങ്കിലും കൂടുതൽ സമയം ഇവർ താമസിച്ചിരുന്നത് ഈ ഖൊനേറ്റ എന്ന് പറയുന്ന ഈ തീവ്രവാദിയുടെ വീട്ടിലായിരുന്നു. അങ്ങേയറ്റം മോശമായ പെരുമാറ്റമായിരുന്നു ഇയാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നാണ് അവർ പറയുന്നത്. അവിടെ വേറെയും ചില ബന്ദികൾ ഇത്തരത്തിലുണ്ടായിരുന്നു. അവരോടൊക്കെ തന്നെ വളരെ മോശമായി ക്രൂരമായ രീതിയിലാണ് ഇയാളും ഇയാളുടെ കൂട്ടാളികളും പെരുമാറിയിരുന്നത് എന്നാണ് ഇപ്പോൾ എമിലി സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അന്ന് അവർ തട്ടിക്കൊണ്ടുപോയ ആളുകളിൽ പലരും ഇപ്പോഴും ബന്ദികളായി തന്നെ കഴിയുകയാണ് എന്നും അവർ കൂടി മോചിക്കപ്പെട്ടാലേ തനിക്ക് സന്തോഷം പൂർണ്ണമാകുകയുള്ളൂ എന്നും emily damari ഈ സമൂഹ മാധ്യമ പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്.